നന്ദു, നന്ദു എന്നോടൊപ്പം വരണം. എന്റെ വീട്ടിലല്ല, അരുന്ധതി മാഡത്തെ കാണാൻ. എന്റെ പേരിലുള്ള നന്ദുവിന്റെ സംശയങ്ങൾ എനിക്ക് മാറ്റണം. ഇതുവരെ സ്വയം മാറൂന്ന് കരുതി സമാധാനിച്ചു. ഇനി നോക്കിയിരുന്നാ പറ്റില്ല എന്ന് മനസ്സിലായി. നന്ദു വന്നേ, നമുക്ക് പോവാം.
കണ്ടോടാ, ഇവള് അസല് രാഷ്ട്രീയക്കാരിയാ. ഇവള് കാണിച്ച കുഴപ്പങ്ങള് സോഷ്യൽ മീഡിയ പുറത്തു കൊണ്ടുവരുമെന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ നിന്നെ കൂടെ നിർത്തണം. പേരിനൊരാളെ ഭർത്താവായിട്ട് കാണിച്ചാ പിന്നെ ആരോപണങ്ങൾ കുറെ ചെറുക്കല്ലോ. അതിനു വേണ്ടിയിട്ട് വന്നേക്ക. നന്ദുവിനോടൊപ്പം അല്ലാതെ ചന്ദ്രോത്ത് കാല് കുത്തില്ല എന്ന് ഉഗ്ര ശപഥം എടുത്ത ആളാ. പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞതൊക്കെ വിഴുങ്ങി.
നന്ദു, ഞാനാ വിളിക്കുന്നേ, ഒന്ന് എന്റെ കൂടെ വാ.
എന്തിന്? എന്നെ സത്യം ബോധിപ്പിക്കാനാണെങ്കിൽ ഇവിടെ നിന്ന് കാല് കഴിക്കണ്ട. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ആരോപണങ്ങൾ വന്നാൽ അനുഭവിച്ചോണം. പത്രസമ്മേളനത്തിലെ ഭർത്താവ് നന്ദനാണെന്ന് പറഞ്ഞ് മേൽവിലാസം ഉണ്ടാക്കാൻ നോക്കണ്ട. എന്റെ പേര് അനാവശ്യമായി എവിടെയെങ്കിലും പരാമർശിച്ചാ ഞാൻ പ്രതികരിക്കും. ഞാൻ സോഷ്യൽ മീഡിയയിൽ വലിച്ചു വാരി എഴുതും.
വലിച്ചു വാരിയൊന്നും എഴുതണ്ട. ഒരൊറ്റ വരിയിൽ എന്തെങ്കിലും ഒന്ന് മോശമായിട്ട് എഴുതിയാ മതി, അടുത്ത നിമിഷമേ അകത്താ. ഒരു പെണ്ണിനെ അങ്ങ് ചുമ്മാ അവഹേളിക്കാന്നും പറഞ്ഞിറങ്ങിയാലേ വെള്ളം കുടിക്കും, കോടതി വരാന്ത കയറി ഇറങ്ങും.
നീ എന്താടീ പറയുന്നേ?
അമ്മയുടെ കാര്യത്തിലും അതെ, ആവശ്യമില്ലാതെ ആക്ഷേപം കേൾക്കലൊക്കെ ദാ ഇന്ന് ഇവിടെ നിർത്തി. ഞാനും ഒരു മനുഷ്യജീവിയാ, എനിക്കുമുണ്ട് അഭിമാനം. എന്നെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. ഭർത്താവുമായിട്ടുള്ള സകല അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടേ വോട്ട് ചോദിച്ചിറങ്ങാവൂന്ന് വീട്ടുകാർ വാശി പിടിച്ചു. ഞാൻ ആലോചിച്ചപ്പോഴും അത് ശരിയാന്ന് തോന്നി. സോഷ്യൽ മീഡിയ പേടിച്ചിട്ടല്ല, മനസാക്ഷിക്ക് സമാധാനം കൊടുക്കാൻ. എന്തായാലും ഞാൻ ഇങ്ങോട്ട് വന്നത് നന്നായി. ഉറച്ച മനസ്സോടെ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങാനുള്ള ഒരു ഊർജം കിട്ടി.
അടക്കി വെച്ചിരുന്നതൊക്കെ വിളിച്ചു പറയാൻ ഒരു അവസരവും കിട്ടി. ഒരു വലിയ ഭാരമാ ഞാൻ ഇറക്കി വെക്കുന്നേ.
ആലോചിച്ച് വേണം സംസാരിക്കാൻ.
ഇല്ല, ഒരാലോചനയോ തയ്യാറെടുപ്പോ കൂടാതെ എന്റെ മനസ്സ് എന്നോട് പറയുന്ന കാര്യങ്ങൾ അതേപടി ഞാനങ്ങ് പറയുക അമ്മേ. വെട്ടും തിരുത്തൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ ഇതിനിടയിൽ തന്നെ നൂറുകണക്കിന് സഹോദരിമാരുടെയും അമ്മമാരുടെയൊക്കെ കഥകൾ കേട്ടു. ഞാൻ ഉൾപ്പെടെ ഏകദേശം എല്ലാവർക്കും പറയാനുണ്ടായിരുന്നതേ ഒരേ സ്വഭാവമുള്ള അനുഭവങ്ങളാ. വീട്ടിലെ അടിച്ചമർത്തൽ, കഴുത്തിൽ താലി വീണതിന്റെ പേരിൽ അനുഭവിക്കുന്ന വേദനകൾ. ആ കണ്ണീര് എന്നാൽ കഴിയും വിധം തുടയ്ക്കാൻ കൂടി വേണ്ടിയിട്ടാ ഞാൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. ഇതിനെ ഞാൻ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഇതെന്റെ ജീവൻ കൂടിയാണെന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ കളങ്കപ്പെടുത്തുന്ന ആർക്കെതിരെയും ശബ്ദമുയർത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ തോറ്റുകൊടുക്കും, എന്റെ ഭർത്താവിന്റെ മുൻപിൽ മാത്രം. പക്ഷെ ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് ജയിക്കണം. അതിനാ എന്റെ ഇനിയുള്ള ജീവിതം. ഞാൻ ഇറങ്ങാ നന്ദു. ഇനി നന്ദു സ്വയം അരുന്ധതി മാഡത്തിന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി സ്വയം ബോധ്യപ്പെട്. അതും ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം. നന്ദു സത്യം മനസ്സിലാക്കേണ്ടത് ഇനി മുതൽ നന്ദുവിന്റെ മാത്രം ആവശ്യമാ. ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക. ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്നും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാ എന്റെ നന്ദു. ജീവിതം എങ്ങനെ പോയാലും ഈ കൈകളിൽ ഞാൻ സംതൃപ്തിയായിരുന്നു. ഇനിയും കാത്തിരിക്കും ഞാൻ. എന്നെ മനസ്സിലാക്കി സ്നേഹത്തോടെ പഴയ ദേവിയായി ചേർത്ത് നിർത്തുന്ന കാലം വരെ. പോട്ടെ, ശരിയമ്മേ.